നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിൽ മികവ് പുലർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിൽ മികവ് പുലർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ചിത്ര പ്രദർശനം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം, അത് ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഓരോ ചിത്രങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ശുചിത്വ മേഖലയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. എത്രമാത്രം ആ, ശ്രദ്ധേയമായ ആ, ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പുതിയ മാറ്റങ്ങൾ നമ്മളെ എല്ലാം മനസ്സിൽ എത്തിക്കുന്ന നിരവധിയായ ആ, ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഹരിതകർമ്മസേനയുടെ പ്രാധാന്യമായാലും കുട്ടികൾ വിദ്യാലയങ്ങളിൽ അനുഷ്ഠിക്കേണ്ട ശുചിത്വ പ്രവർത്തനങ്ങളായിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ മറ്റ് ആ, ശുചിത്വ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി കാര്യങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ചിത്ര പ്രദർശനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തും അതുപോലെ തന്നെ സ്കൂൾ, എല്ലാ സ്കൂളുകളും ഇപ്പോൾ നമ്മുടെ ശുചിത്വ സ്ഥാപനങ്ങളാക്കി മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C C Sahilraj master ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K V Sreedharan, school principal M J Sunilkumar, H M V M Shaji, ശുചിത്വ mission R P M K Suresh Kumar, M Dineshan master, K M Ajith master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ടി ഷൈജ ടീച്ചർ സ്വാഗതവും അനീഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഇനി പ്ലാസ്റ്റിക് നമ്മൾ വലിച്ചെറിയില്ല. കുറേ ആശയമുള്ള ചിത്രങ്ങളാണിതെല്ലാം. നമ്മളിനി ഒരിക്കലും സ്കൂളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയില്ല. അത് കണ്ടാൽ എടുത്തിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലോ മാലിന്യം ഇത് ഇടുന്ന സ്ഥലത്തോ ഇടും. ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ.
Samagra news, Koothuparamba.